സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭയിൽ ജില്ലാ ലീഗൽ അതോറിറ്റിയുടെ സൗജന്യ നിയമസഹായ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു.
ഓരോ മാസത്തിലും രണ്ട് സിറ്റിംഗുകളാണ് നഗരസഭയിൽ വെച്ച് നടക്കുക. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച നടക്കുന്ന സിറ്റിംഗിൽ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ അഡ്വക്കേറ്റ് പി ഹാരിഫയും നിയമ ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിച്ച് പരിഹാര മാർഗങ്ങൾക്ക് വഴിയൊരുക്കും. കോടതി വിധി തീർപ്പിന്റെ അതേ അധികാരമുള്ള ക്ലിനിക്കിൽ കുടുംബ പ്രശ്നങ്ങൾ, ഗാർഹിക പീഡന പരാതികൾ, വസ്തുതർക്കങ്ങൾ, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമങ്ങൾ, പൊതുജന സേവനങ്ങൾ സംബന്ധിച്ച പരാതികൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഉപഭോക്തൃ തർക്കങ്ങൾ, അപകട ഇൻഷുറൻസ് ക്ലെയിമുകൾ തുടങ്ങിയവയ്ക്ക് പരിഹാരം തേടാവുന്നതാണ്. നഗരസഭയിൽ കക്ഷികളുടെ സ്വകാര്യത ഉറപ്പുവരുത്തിക്കൊണ്ട് സൗജന്യമായാണ് നിയമസഹായ സെല്ല് പ്രവർത്തിക്കുന്നതെന്ന് ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അറിയിച്ചു.
Kerala ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള സൗജന്യ ലീഗൽ എയ്ഡ് ക്ലിനിക്ക് നാളെ മുതൽ കോട്ടക്കൽ നഗരസഭയിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. മാസത്തിൽ രണ്ട് ക്ലിനിക്കുകളാണ്, രണ്ട് സിറ്റിങ്ങുകളായിട്ടാണ് ഇത് നമ്മൾ അറേഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കോട്ടക്കൽ നഗരസഭയിലുള്ള പൊതുജനങ്ങൾക്ക് നിയമോപദേശം സൗജന്യമായി നേടാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. Tirur താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ ഒരു സാറ്റലൈറ്റ് ഓഫീസ് ആയിട്ടാണ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഈ ഒരു പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇരുപത്തിനാലിന് നാളെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ അഡ്വക്കേറ്റ് ഹാരിഫ പിയുടെയും അതുപോലെ നിയമ ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലാണ് പൊതുജനങ്ങളിൽ നിന്ന് പരാതികൾ നേരിട്ട് വാങ്ങി അതിനുള്ള മാർഗനിർദ്ദേശം നൽകുന്നത്. ഗ്രീവിയൻസ് ഉള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഗവൺമെന്റ് അഡ്വക്കേറ്റിനെ വേണമെങ്കിൽ അതിനുള്ള അപേക്ഷയും അവിടെ തന്നെ നൽകാവുന്നതാണ്. അവിടെ നിന്ന് അത് ഫോർവേഡ് ചെയ്ത് ബാക്കി എല്ലാ കാര്യങ്ങളും കൃത്യമായി അതിൻ്റെ നിയമ ഉപദേശങ്ങളും എല്ലാം കൃത്യമായി ജനങ്ങൾക്ക് എത്തിക്കാനും എല്ലാം ഈ ഒരു ക്ലിനിക്ക് ഉപകാരപ്പെടും. തീർച്ചയായിട്ടും നമ്മളുടെ ഇടയിലുള്ള ഗാർഹിക പീഡനങ്ങൾ, അതുപോലെ കുട്ടികൾക്കെതിരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ, മറ്റ് സ്വത്ത് തർക്കങ്ങൾ, അങ്ങനെ എല്ലാ രീതിയിലും എന്താവശ്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം നമുക്ക് ഈ ഒരു ക്ലിനിക്കിൽ പരിഹരിക്കപ്പെടാവുന്നതാണ്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി വേണ്ട രീതിയിൽ ജനങ്ങളെ നയിക്കാൻ കഴിവുള്ള അഡ്വക്കേറ്റ്സും അതിനുള്ള ഉദ്യോഗസ്ഥരും ആ ഒരു ക്ലിനിക്കിൽ സേവനം ലഭ്യമാകുന്നതാണ്. എല്ലാവരും പരമാവധി ഈ ഒരു സേവനം ഉപയോഗിക്കാൻ ശ്രമിക്കുക.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.